പെരിന്തൽമണ്ണ സി.എച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ച് നടന്നുവരുന്ന നോമ്പുകാല പ്രത്യേക ഭക്ഷണ വിതരണം ആരംഭിച്ചു. സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾക്ക് പുറമെ നോമ്പില്ലാത്ത രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും രാത്രി ഭക്ഷണമായി കഞ്ഞി, ചപ്പാത്തി, മറ്റ് ഭക്ഷണ വിഭവങ്ങളും വിതരണം ചെയ്യും. ആതുര ശുശ്രൂഷ രംഗത്ത് കേരളത്തിൽ വേറിട്ട മാതൃക തീർത്ത സി.എച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമെന്ന് തങ്ങൾ പറഞ്ഞു.
ഈ വർഷം സർവശക്തന്റെ അനുഗ്രഹത്താൽ നമുക്കത് സാധിച്ചിരിക്കുകയാണ്. സന്തോഷമുണ്ട്. സി.എച്ച് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി നടക്കുകയാണ്. അത് രൂപീകൃതമായതിനു ശേഷം രോഗികൾക്കും അതുപോലെ തന്നെ അത് സംബന്ധമായിട്ടുള്ള ആശുപത്രി സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നു. രാജ്യത്തിന്, നമ്മുടെ സംസ്ഥാനത്ത് കോഴിക്കോട്, അതുപോലെ തന്നെ മഞ്ചേരി, ഇങ്ങനെ എല്ലാ പ്രമുഖ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സി.എച്ച് സെന്ററുകൾ പ്രവർത്തിക്കുകയാണ്.
CH centre general secretary advocate AK. Mustafa സ്വാഗതം പറഞ്ഞു. പെരിന്തൽമണ്ണ മണ്ഡലം എംഎൽഎ നജീബ് കാന്തപുരം അധ്യക്ഷത വഹിച്ചു. സിഎച്ച് സെന്റർ ഭാരവാഹികളായ AK. Nasar, advocate S Abdussalam, MS. Alavi, Abubakar Haji, medical superintendent Bindu, doctor Shaji Abdul Gafoor, മറ്റ് മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു. CCN, Perinthalmanna.